ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തട്ടുകടയിലൊക്കെ നല്ല ചൂട് സൂപ്പർ ടേസ്റ്റിലെ ഉള്ളിവടയില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല കറുമുറാന്ന് കഴിക്കുന്ന നല്ല ടേസ്റ്റുള്ള ulli vada. ആ ഒരു ഉള്ളിവടയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തട്ടുകടയിലൊക്കെ അവർ സാധനം കൂടി ചേർക്കുന്നുണ്ട്. ആ ഒരു സാധനം കൂടി ചേർത്തിട്ടാണ് ഇന്ന് ഈ ulli vada ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് സവാള നൈസായിട്ട് അരിഞ്ഞെടുക്കണം. കട്ടി കുറച്ച് അരിഞ്ഞ് അഞ്ച് മിനിറ്റ് നല്ലോണം ബലം കൊടുത്ത് അങ്ങ് ഞെവിടി പൊടിച്ച് അങ്ങ് സോഫ്റ്റാക്കി എടുക്കാം കേട്ടോ. നല്ലോണം അങ്ങ് ഞെവിടി പൊടിച്ച് സോഫ്റ്റാക്കി എടുക്കുമ്പോൾ നമുക്ക് മൈദ മാവ് കുറച്ച് മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി നല്ലോണം അങ്ങ് ഞെവിടി പൊടിക്കുക. രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്നും കൂടെ അങ്ങ് സോഫ്റ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം അങ്ങ് ഞെവിടി എടുക്കുക. ഉള്ളി അപ്പോൾ വലുതായിട്ടൊക്കെ കിടക്കുന്ന അങ്ങ് പൊടിഞ്ഞ് സോഫ്റ്റ് ആവും. അപ്പോൾ ഇത് ഉരുട്ടിയെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്, നല്ല ഒരു സോഫ്റ്റുമാണ് കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഇനി പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ മാവ്, അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, ഇതെല്ലാം കൂടെ അങ്ങോട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മൈദ മാവ് എത്രത്തോളം കുറയ്ക്കാവോ അതാണ് കേട്ടോ നല്ലത്. അപ്പം ഉള്ളി നല്ലോണം അങ്ങ് ഞെവിടി പൊടിക്കുമ്പോൾ നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ കഷ്ണമൊക്കെ ആയിട്ട് കിടന്നാൽ ഉരുട്ടിയെടുക്കുമ്പോൾ അത് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് അങ്ങ് പോകും. അതുകൊണ്ടാണ് നല്ലോണം അങ്ങ് സോഫ്റ്റാക്കി എടുക്കുന്നത്. ഉള്ളിവടയ്ക്ക് നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി കടയിലൊക്കെ അവർ തട്ടുകടയിലൊക്കെ ചേർക്കുന്ന ഒരു സാധനമില്ലേ, ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം, അതാണിത്. കായപ്പൊടിയാണ് കേട്ടോ. നല്ല മണവും രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. മിക്കവാറും പൊരിപ്പിലൊക്കെ തട്ടുകടയിലൊക്കെ അവർ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. നല്ല ടേസ്റ്റാണ്, മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. കണ്ടോ, നല്ല റൗണ്ടായിട്ട് തന്നെ നമുക്ക് ulli vada കിട്ടും. അപ്പം സവാള നല്ലോണം അങ്ങ് ഞെവിടി പൊടിച്ച് കൊടുക്കുക, നല്ലോണം സോഫ്റ്റ് ആക്കുക. അപ്പോൾ അതാ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൗണ്ട് ചെയ്തിട്ട് നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ റമദാനാവുമ്പോൾ എല്ലാ ജംഗ്ഷനിലും നല്ല ചൂട് ഉള്ളിവടയും പരിപ്പ് വടയും പഴംപൊരിയും സമോസ അങ്ങനെ പലതരം പൊരിപ്പുകളും എല്ലാ ജംഗ്ഷനിലും കിട്ടും കേട്ടോ. റമദാനാകുമ്പോൾ പിന്നെ പറയണ്ട, എല്ലാ മുക്കിലും ഉണ്ട്. മിക്കവാറും എല്ലാ ആൾക്കാരും വന്ന് വാങ്ങിക്കൊണ്ടൊക്കെ പോകും. പിന്നെ ഞാൻ വിചാരിച്ച് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉള്ളിവടയാണ്. അതാണ് നിങ്ങൾക്കും കൂടെ ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ കായപ്പൊടിയൊക്കെ ചേർത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എളുപ്പമാണ്. രണ്ട് മൂന്ന് സവാള ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ആറേഴെണ്ണം ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷം പിന്നെ തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. സവാളയാണല്ലോ, പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് എണ്ണ തിളച്ചിട്ട് കുറച്ചങ്ങ് ഫ്ലെയിം കുറച്ച് വെക്കുക. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിവടയൊക്കെ അങ്ങ് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം.
കണ്ടോ, ദാ നല്ലോണം മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഷേപ്പിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അങ്ങ് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് പ്രത്യേകം വീഡിയോ ഇടണമെന്നും പറഞ്ഞെടുത്തതൊന്നും അല്ല കേട്ടോ. കാരണമെന്ന് വെച്ചാൽ ഞാൻ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ലേ, നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതുകൊണ്ടൊന്നും ഇതിൻ്റെ ഫോട്ടോയൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ കിടന്നതുകൊണ്ട് ഞാനൊന്ന് ചെയ്തതാണ്. ഇപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവരും കൂടെ, എല്ലാവർക്കും അറിയാം, അറിയാത്തവരായിട്ട് ആരുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കായപ്പൊടിയൊക്കെ ചേർത്ത് ഇതുപോലെ സവാള സോഫ്റ്റ് ആക്കിയിട്ടൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേയും കാട്ടി നോമ്പൊക്കെ പിടിച്ചിരുന്നിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേയും കാട്ടി നമുക്കിതുപോലെ രണ്ട് മൂന്ന് സവാളയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലൊന്ന് ഉണ്ടാക്കി കഴിക്കുക, അതല്ലേ നല്ലത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ulli vada മാത്രമല്ല, പഴംപൊരിയോ സമൂസയോ മിക്കവാറും എല്ലാവരും വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചിലരൊക്കെ ഉള്ളു കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത്. മുക്കിലൊക്കെ മിക്കവാറും ജംഗ്ഷനിലൊക്കെ അടുത്ത് വീടുള്ളവരൊക്കെ അവിടെ നിന്നൊക്കെ വാങ്ങും കേട്ടോ. പിന്നെ നമ്മൾ ജംഗ്ഷനിലോട്ടൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങുന്നത് കാണാം. പൊരിപ്പൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കടകളിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി കാണാം.